നമസ്കാരം, ഞാൻ ഡോക്ടർ സായിജി. വീണ്ടും ഒരിക്കൽ കൂടി ഡോക്ടർ സായിജി ടോക്സിലേക്ക് സ്വാഗതം. ആരോഗ്യപരമായ ഒരു ദാമ്പത്യ ജീവിതം വ്യക്തികളിൽ മാനസികവും ശാരീരികവുമായ ആരോഗ്യ നിലവാരത്തിൽ എന്തൊക്കെ വ്യതിയാനങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വീക്ഷണമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പ് ചർച്ച ചെയ്യാമെന്ന് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ മാറി വരുന്ന സാഹചര്യത്തിൽ കുട്ടികളുടെ പാഠ്യപദ്ധതികളിൽ ഉൾപ്പെടുത്തുകയും അവർക്ക് പലതരത്തിലുള്ള വിദ്യാഭ്യാസം, ലൈംഗികപരമായ വിദ്യാഭ്യാസം അല്ലാതെയുള്ള ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കുന്ന ഒരു സമീപനം ഇന്നുണ്ട് എങ്കിൽ പോലും ബഹുഭൂരിപക്ഷം വരുന്ന നമ്മളിൽ പലർക്കും എന്താണ് യഥാർത്ഥത്തിൽ ആരോഗ്യപരമായ ദാമ്പത്യ ജീവിതം കൊണ്ട് അവൻ്റെ വ്യക്തിപരമായ ആരോഗ്യത്തിന് എന്തൊക്കെ നേട്ടമുണ്ടാകുന്നു എന്നുള്ളത് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. ഒരു പക്ഷേ അത് തിരിച്ചറിഞ്ഞിരുന്നു എങ്കിൽ നമുക്കിന്ന് ആശുപത്രികളിലൊക്കെ ചിലവാക്കുന്ന ഒരുപാട് കാശും കാര്യങ്ങളൊക്കെ നമുക്ക് ലാഭിക്കാമെന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അപ്പോൾ ആരോഗ്യപരമായ ഒരു ദാമ്പത്യ ജീവിതത്തിൽ ആരോഗ്യപരമായ ലൈംഗികമായ ഒരു മുഹൂർത്തങ്ങളിൽ എന്തൊക്കെ ശാരീരിക മാറ്റമാണ് ഒരു വ്യക്തിയിൽ ഉണ്ടാകുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ആദ്യം ചിന്തിക്കാം. സ്വാഭാവികമായും അത്തരമൊരു തൃഷ്ണ തുടങ്ങുന്ന സമയത്ത് പ്രത്യേകിച്ച് പുരുഷന്മാരിൽ, ഇത് ഇരുകൂട്ടർക്കും ബാധകമാണെങ്കിലും പുരുഷന്മാരുടെ കാര്യമാണെന്ന് പരാമർശിക്കുന്നത് കൂടുതലായിട്ട്, അവരിൽ രണ്ട് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആ ഹോർമോണിൻ്റെ പേരാണ് എപ്പിനെഫ്രിനും അല്ലെങ്കിൽ കോർട്ടിസോൾ എന്ന് പറയും. നമ്മുടെ അഡ്രിനൽ ഗ്രന്ഥി, കിഡ്നിയോട് ചേർന്നുള്ള അഡ്രിനൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആ ഹോർമോൺ നമ്മുടെ രക്തത്തിൽ കലരുകയും അത് നമ്മുടെ ശാരീരികമായ ഉത്തേജനം നൽകുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ശരിക്കും അതൊരു സ്ട്രെസ് ഹോർമോണാണ്. നമുക്കറിയാം, സ്ട്രെസ് ഹോർമോൺ ഒരു പരിധിയിലധികം ആയാൽ അത് ദോഷം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. എങ്കിൽ പോലും തുടക്കത്തിൽ ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന epinephrine അല്ലെങ്കിൽ ഈ പറയുന്ന കോർട്ടിസോൾ എന്ന് പറയുന്ന സ്ട്രെസ് ഹോർമോൺ നമ്മുടെ ശരീരത്തിന് ഒരു ഫ്ലൈറ്റ് ഓർ ഫൈറ്റ് മെക്കാനിസം എന്ന് പറയും. ആ രീതിയിൽ നമ്മുടെ ശരീരത്തിനെ പാകപ്പെടുത്തും. ചുരുക്കി പറഞ്ഞാൽ ഏതെങ്കിലും ഒരു കാരണവശാൽ നമ്മുടെ സ്ട്രെസ്സായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു പ്രത്യേക പ്രശ്നത്തെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രശ്നത്തിൽ നമ്മുടെ ശരീരം സ്വാഭാവികമായും ഇതല്ലാതെ തന്നെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോണാണ് ഈ ഞാൻ ഈ പറഞ്ഞ ഹോർമോൺസൊക്കെ. അത്തരം ഹോർമോൺസിൽ ഒന്നുകിൽ ആക്രമണ സ്വഭാവം, അല്ലെങ്കിൽ ആക്രമിക്കുക, അല്ലെങ്കിൽ രക്ഷപ്പെടുക എന്നുള്ള ബുദ്ധിപരമായ തീരുമാനമെടുക്കാൻ നമ്മളെ സഹായിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇത്തരം ചില സ്ട്രെസ് ഹോർമോൺ ഉണ്ടാകുന്ന ഫലമായി ചില നേട്ടങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. ഈ epinephrine എന്ന് പറയുന്ന ഹോർമോൺ അല്ലെങ്കിൽ കോർട്ടിസോൾ എന്ന് പറയുന്ന ഈ ഹോർമോൺ വളരെ ഇതായിട്ടുണ്ടാകുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഈ രക്തയോട്ടത്തിൻ്റെ ഇത് സ്പീഡ് വർദ്ധിക്കുന്നു. ആ സ്പീഡ് വർദ്ധിക്കുന്നതിനോടൊപ്പം ശക്തമായ ഹൃദയമിടിപ്പ് വരുന്നു. ചുരുക്കത്തിൽ ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ നമ്മുടെ റിമോട്ടായിട്ടുള്ള നമ്മുടെ ഏരിയയിലുള്ള ഓർഗൻസിനെല്ലാം, പ്രത്യേകിച്ച് ഹൃദയത്തിനും നമ്മുടെ ലങ്സിനും അല്ലെങ്കിൽ മറ്റു പല അവയവങ്ങൾക്കും വളരെ ശക്തമായ രക്തയോട്ടം ഉണ്ടാകുന്നു. ആ രക്തയോട്ടം ഉണ്ടാകുന്നതിൻ്റെ ഫലമായി എന്ത് സംഭവിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു പരിധിവരെ അത്തരം റാപ്പിഡായിട്ടുള്ള തരത്തിലുള്ള ഇതൊരു cardiac exercise എന്ന് വേണമെങ്കിൽ കാർഡിയാക് എക്സസൈസിൽ സാധാരണ ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു സ്ഥിതിയാണ് ഇവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം രക്തഓട്ടവും കാര്യങ്ങൾ കൂടുതലായി വരുമ്പോൾ ഹൃദയത്തിനും ലങ്സിനും ഒക്കെ ആവശ്യം, എയർവേസിലൊക്കെ നമുക്ക് അത്യാവശ്യമായ തരത്തിലുള്ള ഓക്സിജൻ, നല്ല രീതിക്ക് ഓക്സിജൻ എത്തുന്നു. ആ ഓക്സിജൻ എത്തുന്നത് കൊണ്ട് തന്നെ വളരെ ഓക്സിജനേറ്റഡായി നമ്മുടെ അവയവങ്ങൾക്ക് ഓക്സിജൻ്റെ നല്ലൊരു പങ്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ രക്തധമനികളിലുള്ള തടസ്സം മാറുന്നു, രക്തധമനികൾ വികസിക്കുന്നു, കൃത്യമായ രക്തം എല്ലായിടവും പ്രധാനപ്പെട്ട അവയവങ്ങളിൽ എത്തുന്നത് കൊണ്ട് അത് അവയവങ്ങൾക്ക് നല്ല രീതിക്കുള്ള പ്രയോജനം ചെയ്യുന്നു. ഇത് ഒരു പരിധിവരെ നമ്മുടെ എന്താ പറയാൻ പ്രഷർ കുറയ്ക്കുവാൻ സഹായിക്കുന്നു. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ കൊളസ്ട്രോളിൻ്റെ ചില കട്ടകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കം ചെയ്യാൻ കഴിക്കുന്നു, അല്ലെങ്കിൽ കൊഴുപ്പലിയിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഈ രക്തയോട്ടം കൂടുതലായി വരുമ്പോൾ ഹൃദയത്തിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. എങ്കിൽ പോലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു സ്ട്രെസ് ഹോർമോണാണ്. ഈ സ്ട്രെസ് ഹോർമോൺ കൂടുതലായിട്ടുണ്ടാകുമ്പോൾ സ്വാഭാവികമായും അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു സംവിധാനം നമ്മുടെ ശരീരത്തിലുണ്ടാകുന്നു. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ തലച്ചോറിലുള്ള ഹൈപ്പോതലാമസ് അവിടെ നിന്നും അല്ലെങ്കിൽ പിറ്റ്യൂട്ടറിയിൽ നിന്നുമൊക്കെ ഈ സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോളും എപ്പിനെഫ്രിനും കൂടുന്നത് കൊണ്ട് ഇതിനെ ഒന്ന് അമർച്ച ചെയ്യാൻ അല്ലെങ്കിൽ ഒന്ന് പാകപ്പെടുത്തുവാനായിട്ടുള്ള ഒരു ഹോർമോൺ Endorphins എന്ന് പറയും. പേര് പോലെ തന്നെ ആ Endorphins ശരിക്കും പറഞ്ഞാൽ അതൊരു വേദനാ സംഹാരി കൂടെയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു വേദനാ സംഹാരിയാണ്, ഒപ്പം ഒരു ഫീൽ ഗുഡ്, ഒരു സുഖം തരുന്ന തരത്തിലുള്ള ഹോർമോണാണ്. സ്ട്രെസ് ഹോർമോണിൻ്റെ തോത് ക്രമാതീതമായി വർദ്ധിക്കാതിരിക്കുവാൻ Endorphins നമ്മളെ സഹായിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ Endorphins ശരീരത്തിലെത്തുമ്പോഴും നമുക്ക് വളരെ ഒരു റിലാക്സ്ഡ് ആയിട്ടുള്ള മൂഡ്, വളരെ റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു മൂഡ്, വളരെ ശാന്തി അനുഭവപ്പെടുന്നു, ഒരു സമാധാനം അനുഭവപ്പെടുന്ന തരത്തിലുള്ള ഒരു സ്ഥിതി വിശേഷം എത്തുന്നു. അതുകൊണ്ട് തന്നെ ശരീരത്തിൻ്റെ അവയവങ്ങളെല്ലാം വളരെ സന്തുലിതമായ രീതിക്കുള്ള പ്രവർത്തനത്തിന് ഇത് സഹായിക്കുന്നു എന്നുള്ളതാണ്. ഈ Endorphins ഇത്തരത്തിലുള്ള ഒരു ഫീൽ ഗുഡ് ഹോർമോൺ എന്ന് പറയും. അതങ്ങനെ ശക്തം ആ ഒരു സ്ഥിതിവിശേഷം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്നതിനോടൊപ്പം ഇതിൻ്റെ ഒരു സാന്നിധ്യം കൊണ്ട് തന്നെ oxytocin എന്ന് പറയുന്ന മറ്റൊരു ഹോർമോൺ ഇതായിട്ടുണ്ടാകുന്നു. ഈ പറയുന്ന oxytocin ശരിക്കും വളരെ സ്നേഹം തോന്നുന്ന സമയത്ത്, അല്ലെങ്കിൽ ശാരീരികമായ ഒരു ബന്ധത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു ഓർഗാസം ഉണ്ടാകുന്ന സമയത്ത് കൂടുതലായി ഇത് ഉണ്ടാക്കപ്പെടുന്നു എന്നുള്ളതാണ് ഈ oxytocin. ഇത് ഒരുപക്ഷെ അമ്മമാർ പാലൂട്ടുന്ന സമയത്ത്, കുട്ടികളെ പാലൂട്ടുന്ന സമയത്തൊക്കെ ഈ തരത്തിലുള്ള oxytocin ഉണ്ടാകുന്നു. സ്പർശനം വഴി, കാഴ്ച വഴി, അല്ലെങ്കിൽ മനസ്സിന് ആനന്ദകരമായ ചില അനുഭൂതികളിൽ കൂടെ ഉണ്ടാകുന്നതാണ് oxytocin എന്ന ഹോർമോൺ. ഈ oxytocin എന്ന ഹോർമോൺ ശരിക്കും ആണ്, ഈ ഹോർമോണാണ് ശരിക്കും നമ്മളെ ബൈൻഡിങ് സ്ട്രോങ് ആക്കുന്നത്. നമ്മുടെ ബൈൻഡിങ് അല്ലെങ്കിൽ നമ്മുടെ റിലേഷൻസ് ഒക്കെ സ്ട്രോങ് ആക്കുന്നത് ഈ പറയുന്ന ഹോർമോണാണ്. ഇത് ഒരു പരിധിവരെ പറഞ്ഞാൽ ട്രസ്റ്റ്, അഫക്ഷൻ, ബൈൻഡിങ് എന്നുള്ളതാണ്. പങ്കാളിയുമായിട്ടുള്ള ഒരു വിശ്വാസം, പങ്കാളിയുമായുള്ള ഒരു അടുപ്പം അല്ലെങ്കിൽ ഒരു വിശ്വാസം, ഇത്തരം കാര്യങ്ങൾ ഉണ്ടാക്കുവാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ഹോർമോണാണ് ഈ പറയുന്ന oxytocin. അപ്പം ചുരുക്കത്തിൽ oxytocin ശരീരത്തിൽ ഉത്പാദിപ്പിക്കപ്പെടുമ്പോൾ സ്നേഹിക്കുവാനുള്ള ഒരു പ്രവണത കൂടുന്നു എന്നുള്ളതാണ്, വിശ്വസിക്കാനുള്ള പ്രവണത കൂടുന്നു എന്നുള്ളതാണ്.
ഒരു ബോണ്ടിങ്, ബന്ധങ്ങൾ ദൃഢമാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളെ സഹായിക്കുന്നത് ഈ പറയുന്ന തരത്തിലുള്ള ലൈംഗികമായ ബന്ധം വഴിയാണ്. ഇതിനകത്ത് വളരെ വ്യക്തമായി ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, നമ്മുടെ പ്രധാന അവയവങ്ങളായ ഹാർട്ടും ലങ്സിനുമൊക്കെ എയർവേ ഒബ്സ്ട്രക്ഷനൊക്കെ മാറ്റി വളരെയധികം സഹായിക്കുന്നതിനോടൊപ്പം തന്നെ മനസ്സിന് ശാന്തിയും സമാധാനവും ലഭിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ ഞാൻ മുമ്പ് നേരത്തെ പറഞ്ഞ നമ്മുടെ എൻഡോർഫിൻസിൻ്റെ ഒരു ഇത് അതിൻ്റെ ഒരു എന്താ പറയുക സാന്നിധ്യം കൊണ്ടുകൊണ്ട് തന്നെ വളരെ നല്ല രീതിക്ക് ഉറക്കം കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഉറക്കം കിട്ടുന്ന അതുകൊണ്ടാണ് ആ ഉറക്കം കിട്ടുന്നു എന്നുള്ള ഒരു സാഹചര്യം കൊണ്ട് തന്നെ അത് നമ്മളെ ബ്ലഡ് പ്രഷർ റെഗുലേറ്റ് ചെയ്യാൻ കഴിയുന്നുള്ളതാണ്. ഇതിനുപരിയായി USA-യിലെ അമേരിക്കൻ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടത്തിയ മറ്റൊരു പഠനത്തിൽ പറയുന്നത്, പുരുഷന്മാരിൽ സാധാരണയായി 40 അല്ലെങ്കിൽ ഒരു 50 വയസ്സ് കഴിഞ്ഞ് സാധാരണ വളരെ ഇതായി നമുക്കിന്ന് വളരെ വ്യാപകമായി കാണാവുന്ന പ്രോസ്റ്റൈറ്റീസ് എന്ന് പറയുന്ന പ്രോസ്റ്റേറ്റിക് ഗ്രന്ഥിയുടെ ഇത് നമുക്കറിയാം. പ്രോസ്റ്റൈറ്റീസ് എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ അമിതമായി പിന്നെ മൂത്രം ഇങ്ങനെ പോകണമെന്നുള്ളൊരു പ്രവണത, മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ അത് തീർന്നിട്ടില്ല എന്നുള്ളൊരവസ്ഥ, ഇങ്ങനെയൊക്കെയുള്ള തരത്തിലുണ്ട്. അത് ബിനൈനും മാലിഗ്നൻറ്റുമായിട്ട് വലിയ പ്രശ്നമില്ലാത്തതും പ്രശ്നമാകുന്ന തരത്തിലുമുള്ള ഒരു പ്രശ്നമാണ്. ഇന്ന് സർവ്വസാധാരണമായി നമ്മൾ കണ്ടുവരുന്ന ഒരു വിഷയമാണ് പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നം. അപ്പോൾ ഈ പറയുന്ന പ്രോസ്റ്റേറ്റിസിൻ്റെ പ്രശ്നം ആ പഠനത്തിൽ പറയുന്നത് ഒരു മാസത്തിൽ ഏകദേശം 20ഓളം സ്ഖലനമുണ്ടാകുന്ന ഒരു പുരുഷനെ സംബന്ധിച്ചാണ് എങ്കിൽ അത് ഒരുപാട് ശതമാനം വളരെ അധികം രീതിക്ക് പ്രോസ്റ്റേറ്റ് വരുവാനുള്ള സാധ്യത ഏകദേശം 18-20% മുകളിലെന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. അത് അത്രത്തോളം പ്രോസ്റ്റേറ്റ് ക്യാൻസർ വരാനുള്ള സാധ്യത കുറയുന്നു എന്നുള്ളതാണ്. അപ്പോൾ വളരെ വ്യാപകമായി ഇന്ന് ഈ കാണുന്ന പ്രോസ്റ്റേറ്റിനെ തടയുവാൻ ഒരു പക്ഷേ നമ്മുടെ ഇത് സഹായിക്കുമെങ്കിൽ അതും വലിയൊരു കാര്യമാണ്. ഇനി മറ്റൊരു കാര്യം ഇതിനകത്ത് പറയാനുള്ളത്, ഇത് ശരിക്കും ഇതൊരു ഫിസിക്കൽ എക്സസൈസാണ്. ആ ഒരു ഫിസിക്കൽ എക്സസൈസ് വ്യായാമം എന്നുള്ള നിലയ്ക്ക് ആരോഗ്യപരമായ ലൈംഗിക ബന്ധത്തിലുള്ള ഒരു ഏർപ്പെടുമ്പോഴുള്ളത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എക്സസൈസായിട്ട് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കലോറികളെ എരിച്ച് കളയാൻ കഴിയുമെന്നുള്ളതാണ്. ഒരു മിനിറ്റ് കൊണ്ട് ഏകദേശം 3 തൊട്ട് 5 കിലോ കാലറീസ് എരിച്ച് കളയാൻ കഴിയുമെന്നുള്ള രീതിക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊളസ്ട്രോളിൻ്റെ സാധ്യത വളരെ ഗണ്യമായി കുറയ്ക്കുവാനും പലതരത്തിലുള്ള നമുക്കതൊരു വ്യായാമ മുറയായി മാറുന്നത് കൊണ്ട് തന്നെ കാലുകൾക്കും കൈകൾക്കും അല്ലെങ്കിൽ ഇൻറ്റേർണൽ ആയിട്ടുള്ള എല്ലാ ഓർഗൻസിനും എല്ലാ അവയവങ്ങൾക്കും ഇത് വളരെയധികം എന്താ പറയാൻ നമ്മുടെ അതിനെ പുഷ്ടിപ്പെടുത്തുവാനും ആരോഗ്യം നൽകുവാനും സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു വ്യായാമം ശാരീരികമായ ഫിസിക്കൽ ഫിറ്റ്നസ് കൂട്ടുവാൻ നമുക്കിത് സഹായിക്കുന്നു. പങ്കാളിയുമായിട്ടുള്ള അടുപ്പം, ഇഴയടുപ്പം കൂട്ടുവാൻ നമ്മൾ ഇത് സഹായിക്കുന്നു. ബന്ധം ദൃഢപ്പെടുത്തുവാൻ ഇത് സഹായിക്കുന്നു. ബന്ധം മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുന്നു. സ്നേഹത്തിൻ്റെ ഒരളവ് കൂട്ടുവാൻ സഹായിക്കുന്നു. അപ്പോൾ ഇത്തരം ഹോർമോൺ ആവശ്യമായിട്ടുള്ള ഹോർമോൺസ് എല്ലാം ഹോർമോണിൻ്റെ ഒരു കളികളാണ്. ഈ ഹോർമോൺസ് എല്ലാം ശരീരത്തിൽ വരികുമ്പോൾ നമ്മുടെ അത് മാനസികവും ശാരീരികവുമായി അവനവനെ ബലപ്പെടുത്തുന്നു, പുഷ്ടിപ്പെടുത്തുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. അപ്പോൾ ഇതിനകത്ത് വീണ്ടും പുരുഷന്മാരോടൊന്ന് പറയാനുള്ളത്, നമ്മൾ വളരെ വ്യാപകമായി കണ്ടുവരുന്ന ഈ പലതരത്തിലുള്ള അസുഖങ്ങൾക്ക് ഇതൊരു പരിഹാരമാകുന്നതിനോടൊപ്പം നല്ലൊരു വ്യായാമമാണ് എന്നുള്ള രീതി കൂടെ പറയുന്നതിനോടൊപ്പം ഇത് അവനവനിലുള്ള ആത്മ എന്ന് പറയാൻ ബോധം അല്ലെങ്കിൽ അവനവനിലുള്ള ഒരു ആത്മാഭിമാനം ഉയർത്തുന്ന ഒരു പ്രക്രിയയാണ് എന്നുള്ളതാണ് എനിക്ക് നമ്മുടെ ആൾക്കാരോട്, പുരുഷന്മാരോട് പ്രത്യേകിച്ച് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ നിസ്സാരമായ ചില കാര്യങ്ങൾ കൊണ്ട് ഒരു തലവേദനയാണ് അല്ലെങ്കിൽ തലവേദന പോലെ തോന്നുന്നു എന്ന് പറഞ്ഞ് ഇത്തരം കാര്യങ്ങളിൽ നിന്ന് പിൻവലിഞ്ഞ് നിൽക്കാതെ, അത് പൂർണ്ണമായും അതൊരു തടസ്സമായി നമ്മൾ കാണാതെ ഇത്തരം കാര്യങ്ങളിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സമീപനമെടുത്ത് നമ്മൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് ഒരുപാട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഒരു പക്ഷേ പലപ്പോഴും ഇന്ന് രോഗം all the disease starts in mind എന്നാണ്. ഒരു പരിധി വരെ മനസ്സിലാണ് രോഗങ്ങൾ പലതും തുടങ്ങുന്നത്. അങ്ങനെ തുടങ്ങുന്ന രോഗങ്ങളൊക്കെ പലതിനും ഇതൊരു തെറാപ്പിയായി മാറുമെങ്കിൽ, ഇതൊരു പരിഹാരമായി കാണുമെങ്കിൽ തീർച്ചയായും അതിനെ നമുക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കണമെന്നുള്ളതാണ്. മാത്രമല്ല, ശരിക്കും ഒരു ശാരീരികമായ ബന്ധമെന്ന് പറയുന്നത് ഒരു സ്പിരിച്വലിസമായി നമുക്ക് വേണമെങ്കിൽ അതിനെ കണക്ട് ചെയ്യാവുന്നതാണ്. ഏത് തരത്തിലാണെങ്കിലും. കാരണം ഏറ്റവും അധികം കോൺസെൻട്രേഷൻ കിട്ടുന്ന ഒരു പ്രക്രിയ ആയതുകൊണ്ട് തന്നെ മനസ്സിനും ശരീരത്തിനും ഒരുപോലെ നമ്മുടെ ഫിസിക്കലായിട്ടുള്ള കോൺസെൻട്രേഷൻ കൂടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ശ്രദ്ധ കുറവുണ്ട്, ശ്രദ്ധ കൂടുന്നു, നമ്മുടെ ആരോഗ്യം കൂടുന്നു, മാനസികമായ വ്യാപാരം എല്ലാം കൂടുന്ന ഇത്തരം ഒരു ഇത് തീർച്ചയായും ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് നിങ്ങളോട് പറയുവാനാണ് ഇന്ന് ഈ വീഡിയോ ഞാൻ ഈ വീഡിയോയുമായി വന്നിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വീണ്ടും കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഇത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സ്കൈപ്പ് ചെയ്യുക. തീർച്ചയായും ഈ വീഡിയോ കൊണ്ട് കുറച്ച് കാര്യങ്ങളെങ്കിലും നിങ്ങൾക്കത് പ്രയോജനപ്പെട്ടിരിക്കുമെന്നുള്ളതാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം. വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഇനി അടുത്ത മറ്റൊരു സംരംഭത്തിൽ ഇതുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള വിഷയങ്ങളുമായി മറ്റു വീഡിയോകളുമായി തീർച്ചയായും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം. Thank you, thank you.